Taurus ലോറിയുമായി കൂട്ടിയിടിച്ച് പിക്കപ്പ് വാൻ തകർന്ന് ഒരാൾ മരിച്ചു. മൂവാറ്റുപുഴയിലാണ് അപകടം നടന്നത്. പെരുമ്പാവൂർ MC റോഡിൽ തൃക്കളത്തൂർ പള്ളിത്താഴത്ത് വെച്ച് വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയായിരുന്നു. പിക്കപ്പ് വാനിലുണ്ടായിരുന്ന തിരുവനന്തപുരം സ്വദേശി 32 വയസ്സുള്ള സജാദാണ് മരിച്ചത്. വാൻ വെട്ടിപ്പൊളിച്ചാണ് സജാദിനെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും പെരുമ്പാവൂരിലേക്ക് സഞ്ചരിക്കുകയായിരുന്ന പിക്കപ്പ് വാനിന്റെ നിയന്ത്രണം തെറ്റി ടോറസിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് ടോറസ് ലോറി ഡ്രൈവർ പറയുന്നത്. MALAYALAM TELEVISION, Kochi.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.